ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും nehavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് raggi uppumavu ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ ഞാൻ എലൈറ്റിൻ്റെ raggi പൊടിയാണ് എടുത്തേക്കുന്നത്. ആവശ്യമായിട്ടുള്ള ചേരുവകൾ: ഒരു മീഡിയം സൈസ് സവോള, ക്യാരറ്റ് അരിഞ്ഞത്, ആവശ്യത്തിന് തേങ്ങ, കുഞ്ഞു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, നെയ്യ്, കറിവേപ്പില, ഉഴുന്നുപരിപ്പ്, നാലഞ്ച് ചെറിയുള്ളി അരിഞ്ഞത്. പിന്നീട് ഇതേ എടുത്തേക്കുന്നത് ആവശ്യമായിട്ടുള്ള രണ്ട് കപ്പ് raggi പൊടിയാണ്. ഇതിൽ വറുത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് പൊട്ടുകടല, കപ്പലണ്ടി, നമ്മുടെ ഉണക്കമുന്തിരി, ഇത്രയുമാണ് ആവശ്യമായിട്ടുള്ള ചേരുവകൾ. ദേ റാഗിപ്പൊടിയിലേക്ക് ആവശ്യത്തിന് തേങ്ങയും കുറച്ച് ഉപ്പും പിന്നെ നമ്മൾ പുട്ടിന് നനയ്ക്കുന്നത് പോലെ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഒന്ന് നനച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒഴിക്കുന്നത് കൂടി പോവുകയേ ചെയ്യരുത്, കുഴഞ്ഞു പോകാനേ പാടില്ല. ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചൊന്ന് നൈസാക്കി ഒന്ന് നനച്ചെടുക്കുക. മിക്സിയുടെ ജാറിലിട്ട് ദേ ഇതേപോലെ ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കറക്റ്റ് പരുവം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് പൊടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഇഡലി പാത്രം നമ്മൾ ആവി കയറ്റാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം ദേ റാഗിപ്പൊടി ഫുള്ളായിട്ട് ആ വാഴയിലയുടെ മുകളിലേക്ക് വെച്ച് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ദേ നിരത്തി ഫുള്ളായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ചാറ് മിനിറ്റ് ചെറു തീയിലിരുന്നൊന്ന് വേകട്ടെ. ഒരു ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലെ വെള്ളമെല്ലാം മാറുന്നതിന് ശേഷം ദേ കുറച്ച് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇതൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഉണക്കമുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉണക്കമുന്തിരി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം പൊട്ടുകടല ഇട്ട് കൊടുത്ത് പൊട്ടുകടലയും നമ്മുടെ കപ്പലണ്ടിയും കൂടെ ഒരുമിച്ചിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കളറ് മാറുന്നോടം വരെ ഒന്ന് വറുത്തെടുക്കാം. ദേ ഇതേപോലെ ഒന്ന്. ശേഷം ആ ചീനച്ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എണ്ണയ്ക്കൊന്ന് ചൂടായി വന്നപ്പോഴേക്കും ഒരു ഹാഫ് ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ദേ ഉഴുന്നുപരിപ്പ് അതിലേക്ക് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഉഴുന്നുപരിപ്പും ഒരു ബ്രൗൺ കളർ ആവുന്നോടം വരെ മൂപ്പിച്ചതിന് ശേഷം ഇഞ്ചി, ചുമന്നുള്ളി, ക്യാരറ്റ് എല്ലാം കൂടെ അതിലേക്കിട്ട് നമ്മുടെ സവോളയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ദേ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വഴറ്റണ്ട, പച്ചമണം മാറുന്നോടം വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മാത്രം മതി. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ് ഈ ഒരു raggi uppumavu. അപ്പോൾ ഞാൻ ദേ ഇഡലി പാത്രത്തിൻ്റെ അടപ്പൊക്കെ തുറന്നു നോക്കിയപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇളക്കി ഇതേ ചെറിയൊരു കുഴിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഭാഗവും വേകാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ദേ വീണ്ടും ലോ ഫ്ലെയിം ആക്കിയിട്ടുണ്ട്. വീണ്ടും ദേ ഒരു അഞ്ച് മിനിറ്റോളം കൂടെ ഒന്ന് ആവി കയറട്ടെ. അങ്ങനെ റാഗിയെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ദേ കുറേശ്ശെയായിട്ട് നമ്മളുടെ ആ മിക്സിലേക്ക്, നമ്മുടെ വെജിറ്റബിൾ മിക്സിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ റാഗി കുറേശ്ശെ കുറേശ്ശെയായിട്ടിട്ട് ഫുള്ളായിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ raggi uppumavu ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇതേപോലെ ഒന്ന് റാഗിയിൽ ചെയ്ത് കഴിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഹെൽത്തിയാണ്. ഇത് വറുത്ത് വെച്ച പൊട്ടുകടലയും ഉണക്കമുന്തിരിയും കപ്പലണ്ടിയും ഇട്ടതിന് ശേഷം തേങ്ങ ചിരകിയ രണ്ട് ടേബിൾ സ്പൂണും കൂടെ ഇട്ടതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. വളരെ എളുപ്പമാണ് ഈ raggi uppumavu ഉണ്ടാക്കാൻ. നമ്മളെല്ലാവരും മുതിർന്നവരും കുട്ടികളും എല്ലാവരും ഈ റാഗിയുടെ ഭക്ഷണങ്ങൾ, raggi uppumavu കുറുക്കോ പുട്ടോ എങ്ങനെ വേണേലും ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ആവിയിൽ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. അതിനുശേഷം ദേ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള raggi mixed uppumavu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി കഴിക്കാത്തവർ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് raggi ഉപ്പുമാവാണ്. ദേ പ്ലേറ്റിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്ന് ഇതാണ് കഴിക്കുന്നത്. നെഹൽമോൻ കഴിക്കുമോ ഇല്ലയോ എനിക്കറിയില്ല, അങ്ങ് കൊടുത്തു നോക്കാം. അപ്പോൾ ദേ നല്ല ആവി പറക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവിൻ്റെ കൂടെ നമ്മുടെ പാളയന്തോടൻ പഴവും രണ്ട് പപ്പടവും ഒരു മുട്ട പുഴുങ്ങിയതും നല്ല കടുപ്പത്തിലൊരു ഗ്ലാസ് ചായയും. അങ്ങനെ ദേ എൻ്റെ നെഹൽമോന് കഴിക്കാൻ കൊടുക്കാൻ ഞാൻ പോവുകയാണ്. പക്ഷേ ആളറ്റത്തു നിന്ന് കുറച്ചൊന്ന് കഴിച്ചു നോക്കിയിട്ട് എന്നോടങ്ങ് സൂപ്പർ പറയുകയാണ് കേട്ടോ. നെഹൽമോന് പൊതുവേ ഉപ്പുമാവും പുട്ടൊന്നും ഇഷ്ടമല്ല. അവന് ഞാനിനി കുറുക്കുണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാം ദേ കുഴച്ച് നന്നായിട്ടൊന്ന് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ thanks for watching. Bye.